പെരിയാർ കടുവ സങ്കേതത്തിൽ സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്ര പൗർണമി ഉത്സവത്തിന് നടത്തിപ്പിന് അന്തർ സംസ്ഥാന യോഗം. ഇടുക്കി, തേനി കളക്ടർമാരുടെ നേതൃത്വത്തിലാണ് യോഗം നടന്നത്. മെയ് പന്ത്രണ്ടിന് നടക്കുന്ന ഉത്സവത്തിൽ ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കാൻ യോഗത്തിൽ തീരുമാനമായി.
മെയ് പന്ത്രണ്ടിനാണ് മംഗളാദേവി ചിത്ര പൗർണമി ഉത്സവം നടക്കുന്നത്. ഉത്സവത്തിന്റെ നടത്തിപ്പിനെ കുറിച്ച് ആലോചിക്കുന്നതിന് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെയും തേനി ജില്ലാ കളക്ടർ രഞ്ജിത് സിംഗിന്റെയും നേതൃത്വത്തിൽ ഇരു സംസ്ഥാനങ്ങളിലെയും വകുപ്പ് മേധാവികളുടെ യോഗം നടന്നു. ട്രാക്ടറുകളിലായാണ് ഭക്ഷണം കയറ്റിവിടുന്നത്. ട്രാക്ടറുകളിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ അനുവദിക്കില്ലെന്ന് യോഗത്തിൽ തീരുമാനമെടുത്തു. വൈകിട്ട് അഞ്ച് മുപ്പതിന് ശേഷം ക്ഷേത്ര പരിസരത്ത് ആരെയും തുടരാൻ അനുവദിക്കില്ല. പൂജാരി ഉൾപ്പെടെ എല്ലാവരും തിരികെ മലയിറങ്ങണം. ഭക്തരിൽ നിന്നും യാതൊരുവിധ തുകയും ഈടാക്കാൻ അനുവദിക്കില്ല. ആർ ടി ഒ നിഷ്കർഷിക്കുന്ന തുകയായിരിക്കും ട്രിപ്പ് വാഹനങ്ങൾക്ക് ഭക്തരിൽ നിന്നും ഈടാക്കാൻ അനുവദിക്കുക. കേരളത്തിലും തമിഴ്നാടിനും മൂന്ന് വീതം പൊങ്കാലകളാണ് അനുവദിച്ചിട്ടുള്ളത്. ഡിസ്പോസിബിൾ പാത്രങ്ങളിൽ കുടിവെള്ളമോ മറ്റു ഭക്ഷണങ്ങളോ ക്ഷേത്ര പരിസരത്ത് കൊണ്ടുപോകാൻ അനുവദിക്കില്ല. ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ആർ ടി ഒ പാസ് നൽകും. കുമളി ബസ് സ്റ്റാൻഡ്, അമലാംബിക സ്കൂൾ, കൊക്കരക്കണ്ടം എന്നിവിടങ്ങളിൽ ചെക്ക് പോസ്റ്റ് ഏർപ്പെടുത്തി വാഹനങ്ങൾ പരിശോധിക്കും. പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ വെള്ളം അനുവദിക്കില്ല. മാധ്യമപ്രവർത്തകർക്കും രാവിലെ ആറ് മണി മുതലായിരിക്കും പ്രവേശനം അനുവദിക്കുന്നത്. കൂടുതൽ ടോയ്ലറ്റ് സൗകര്യങ്ങൾ സജ്ജമാക്കാനും തീരുമാനിച്ചു. യോഗത്തിൽ ഇടുക്കി സബ് കളക്ടർ അനൂപ് ഗാർഗ്, അഡീഷണൽ ജില്ലാ magistrate Shaiju P Jacob, police superintendent Vishnu, Srivilliputhur Meghamalai Tiger Reserve Deputy Director S Anand, Theni D F O R Samartha, Periyar Tiger Reserve Assistant Director I S Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു.
നമസ്കാരം. ഈ മെയ് പന്ത്രണ്ടാം തീയതി നമ്മൾ മംഗളാദേവീന്റെ ചിത്ര പൗർണമി ഫെസ്റ്റിവൽ ഉത്സവമാണ്. അന്ന് അതിനു വേണ്ടി നമ്മൾ തേനി ജില്ലാ ഭരണകൂടത്തിനും ഇടുക്കി ജില്ലാ ഭരണകൂടം ഒരുമിച്ച് കോർഡിനേഷൻ കമ്മിറ്റി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ജില്ലാ പോലീസ് മേധാവി, ഫോറസ്റ്റ് അതോറിറ്റീസ്, ഹെൽത്ത്, പിന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ്സിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു. സോ നമുക്ക് എല്ലാ വർഷങ്ങളും പോലെ തന്നെ നമ്മുടെ പിൽഗ്രിംസിന് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സംവിധാനവും ഉണ്ടാവും. അതിന് പുറമെ കുറച്ചും കൂടി കൂടുതൽ ഫെസിലിറ്റീസ് അവർക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ഡിസ്കഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മുടെ പിൽഗ്രിംസിന്റെ സുരക്ഷ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ അത് പെരിയാർ ടൈഗർ റിസർവ് ആണ്. ആ ടൈഗർ റിസർവ്ക്ക് പോകാനും വരാനുമുള്ള സമയം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെയുള്ള ഹെൽത്ത് ഫെസിലിറ്റീസ് നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്. വെള്ളത്തിന്റെ ഉറപ്പാക്കിയിട്ടുണ്ട്. ഭക്ഷണവും ഉറപ്പാക്കിയിട്ടുണ്ട്. അതേപോലെ അവിടേക്ക് പോയി വരാനുള്ള ജീപ്പ് കാര്യത്തിലും നമ്മൾ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. സോ എല്ലാവരും ഈ റൂൾസ് പാലിച്ചിട്ട് തന്നെ നല്ല രീതിയിൽ സുരക്ഷിതയായിട്ടുള്ള ഒരു ഉത്സവം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്.